ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് കളിക്കാൻ പോണ Free Fire CS rank ആണ് ഗൈസ്. ഓക്കെ, ഞാൻ പറഞ്ഞിരുന്നു CS rank കളിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മൾ CS rank പിന്നെയും തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മൾ CS തുടങ്ങുകയാണ്. CS നമ്മൾ ഗോൾഡ് 1 ആയിട്ടുണ്ട് ഗൈസ്. എൻ്റെ പുതിയ ഗണ്ണൊക്കെ എങ്ങനെയുണ്ട്? ഇമോട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പിന്നെ ഗൺ സ്കിന്നൊക്കെ എങ്ങനെയുണ്ട് ഗൈസ്? അവിടുത്തെ ഒരു ട്രക്ക് ഉണ്ടോ, മോൺസ്റ്റർ ട്രക്ക്, അതൊക്കെ എങ്ങനെയുണ്ട് എന്ന് നിങ്ങൾ പറയണം ഗൈസ്. നമ്മൾ 11 ബൂയ കൊണ്ട് അടിച്ചിട്ടുണ്ട് ഗൈസ്.
Free Fire India.
Okay, അപ്പോൾ നമ്മൾ കളി തുടങ്ങിയിട്ടുണ്ട്. കളിയിൽ നമുക്ക് 2 USB ആണ് ഗൈസ് കിട്ടിയിട്ടുള്ളത്. നമ്മളതാണ് എടുത്തത് ഗൈസ്. M10 എന്താണ് മറ്റേ ഗണ്ണിൻ്റെ പേര് നമുക്ക് കിട്ടണില്ല ഗൈസ്. ആ ഗണ്ണുകൊണ്ട് നമുക്ക് കളിക്കാൻ കഴിയില്ല ഗൈസ്. അതിന് നല്ല ലാഗ് കേട്ടോ ഗൈസ്, നല്ല ലാഗാണ്. ഇതെന്തായാലും തോൽക്കുന്നറിയാം ഗൈസ്, നല്ല പ്ലെയേഴ്സ് ഉണ്ട് ഗൈസ്. നല്ല ലാഗടിയാണ്. ഓക്കെ ഓക്കെ ഓക്കെ, ഈ പൊട്ടിക്കാൻ പറ്റുന്നില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഉള്ളിലോട്ട് മുകളിലോട്ട് കയറുന്നു. ഒരുത്തിന് 15 കിട്ടിയിട്ടുള്ളൂ ഗൈസ്. അപ്പോഴേക്കും നോക്കായി. പിന്നെ 20 20 ഓ എത്രയൊക്കെ കൊടുത്തു. ഓക്കെ, ഈ കളി ജയിക്കുമോ? ഒരുത്തി ഗൈസ്, നമുക്ക് നല്ല ഡാമേജ് ഉണ്ട് കേട്ടോ. ഓ എൻ്റെ പൊന്നി, നല്ല ഡാമേജ്, നല്ല ഡാമേജ്. ഓക്കും നല്ല കിട്ടിക്കണം ഗൈസ്. ഒരുത്തി നല്ലൊരു ദമ്മ്, നല്ലൊരു മണ്ടൊക്കെ എടുത്തിട്ടുണ്ട് ഗൈസ്. നമ്മൾ ആ കളി എടുത്തിട്ടുണ്ട് ഗൈസ്. നമ്മൾ ആ കളി നൈസായിട്ട് എടുത്തിട്ടുണ്ട്. ആ കളി എടുത്ത് കഴിഞ്ഞു. നമ്മളിപ്പോൾ ഇനി എടുക്കാൻ പോണത് XM8 ആണ്. XM8 നമ്മൾ എടുത്തിട്ടൊരു കളിയുണ്ട്. പിന്നെ നമ്മുടെ കയ്യിൽ 300 രൂപയുണ്ട്. 300 രൂപയ്ക്ക് നമ്മൾ ഗ്ലൂ വാൾ വാങ്ങിയിട്ടുണ്ട്. ഗ്ലൂ വാൾ ഇല്ലാത്തൊരു കളിയില്ല ഗൈസ്. ഈ ഞാൻ ഇപ്പോൾ 20-ാമത്തെ കളിയാണ് ഇപ്പോൾ ഈ കളിക്കുന്നത്. 20 കഴിഞ്ഞാൽ ഗൈസ് നമുക്ക് കിട്ടുക ഗ്ലൂ വാൾ. 30 വട്ടം ഞാൻ CS കളിച്ചാൽ നമുക്ക് ഒരു ഗ്ലൂ വാളിൻ്റെ സ്കിന്ന് കിട്ടും. എന്നാൽ നമ്മളിനി ഇപ്പം അടുത്തൊന്നും BR കളിക്കുന്നുണ്ടാവില്ല. BR എങ്ങനെ ഞാൻ നൂബ് 2 ഗൈസ്. ചെയ്യേണ്ട ആദ്യത്തെ അക്കൗണ്ട് ഞാൻ ഹീറോയിക്ക് തന്നെ ഗൈസ്. ഹീറോയിക്കല്ല, ആ ഹീറോയിക്ക് 2 സ്റ്റാർ ഒക്കെയാണ് ഗൈസ്. ഇനിയും കൊണ്ടാതെ പോകുന്നടാ ലിഫ്റ്റേ ഗൈസ്. അപ്പം നമ്മൾ എന്താ ചെല്ലുന്നു, നമ്മളവിടെ എത്തുന്നു ഗൈസ്. അയ്യോ, ഡെസേർട്ടുകൾ ആ എവിടെ നിന്നൊക്കെയോ വെടി വരുന്നുണ്ട്. ഓക്കെ, ഡെസേർട്ടുകൾ കൊണ്ടാണ് ഗൈസ് കിട്ടിയത്. ഓക്കെ, നമ്മളെ ഹെൽമെറ്റ് കിട്ടണില്ല ഗൈസ്, ആരും നമ്മുടെ അടുത്തേക്ക് വരുന്നില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ ഒരുത്തി വന്ന് നമ്മളെ രക്ഷിച്ചിട്ടുണ്ട്. നമ്മളാണെങ്കിലോ കിട്ടിയ അവസരം മുതലേക്കിട്ട് നമ്മൾ അലക്കൊരു സ്കിന്ന് ഇട്ടു, പിന്നെ ഒരു ഫയറിൻ്റെ മറ്റേത് ഇട്ടു, പിന്നെ നമ്മൾ മെഡ്കിറ്റ് വലിച്ചു ഗൈസ്, മെഡ്കിറ്റ് വലിച്ചു. ഓക്കെ, അപ്പോൾ നമ്മൾ EPയും HPയും കൂട്ടി ഗൈസ്. ഓക്കെ, ഒരുത്തനെ ഞാൻ അവിടെ കണ്ടിട്ടുണ്ട് ഗൈസ്. നമുക്കൊരു ബണ്ടിൽ കണ്ടിട്ടുണ്ട്. ബണ്ടിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. ആ ബണ്ടിൽ ഞാൻ എടുക്കും.
ഓക്കെ, ഓൻ നമ്മളെ ടോണു 5 എല്ലോ അങ്ങനെ എന്തോ ഒരു ചങ്ങായി കൊന്നിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ടോണു അല്ല, ആ നമ്മൾ ലുട്ടാപ്പി മാസ്റ്ററാണ് ഗൈസ്. പേരിൽ നമ്മളെ പേര് ലുട്ടാപ്പി മാസ്റ്റർ എന്നാണ്. ഓക്കെ, നമ്മൾ XM8ഉം സ്പാ 90 അങ്ങനെ എന്തൊരു ഗണ്ണ്, ഷോർട്ട് ഗണ്ണ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഓക്കെ ഗൈസ്, നമ്മൾ മഷ്റൂമും പിന്നെ ഒരു ഗ്ലൂകളും വാങ്ങിയിട്ടുണ്ട്. നമ്മളിവിടെ വൺ ടാപ്പ് അടിച്ച് കളിക്കുക ഗൈസ്. ഞാൻ ഇതിപ്പോഴാണ് കാണുന്നത് ഗൈസ്. നമ്മൾ കുറച്ച് വെടിയൊക്കെ വെക്കൂലേ, എന്താ നമ്മൾ അവിടെ ഇരിക്കുമ്പോൾ. ഓക്കെ ഓക്കെ ഗൈസ്, ഓ കിട്ടിയില്ല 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 ഗൈസ്. നമ്മൾ ആ ഷോർട്ട് ഗൺ അടിച്ച് മണ്ടക്കെട്ട് കൊടുത്തു ഗൈസ്. അപ്പോഴേക്കും അവളവിടെ ചത്തു. കേവലം നൈസായിട്ട് തട്ടിയിട്ടുണ്ട് ഗൈസ്. നമ്മുടെ ഇവിടെ ലൂട്ട് വലിച്ചു പോകണ ഗൈസ്. ഏതോ ഒരു ചാത്തൻ വന്നിട്ട് മുകളിൽ വന്നു ഗൈസ്. കിട്ടില്ല ഗൈസ്, ഓൻ പ്ലെയറാണ് ഗൈസ്. ഓ ഗൈസ്, നമ്മളെ ടോണ് പറയുന്ന ചെക്കൻ 345ഒക്കെ കൊടുത്തു ഗൈസ് തലമണ്ടക്ക്. നമുക്ക് 134ആണ് ഗൈസ് ആ മാക്സ് അവനോണ്ട് ആ ചങ്ങായി നമുക്ക് തന്നത് ഗൈസ്. നമുക്ക് നല്ലൊരു ദോഷം കൊടുത്തു. ഈ കളിയും കിട്ടൂലെന്നാ തോന്നണേ ഗൈസ്. നമ്മൾ ഹെൽമെറ്റ് പിന്നെ ഗ്ലൂ വാള് പിന്നെ ആ ഫ്ലാഷ് ഫ്രീസും വാങ്ങി. പിന്നെ നമ്മൾ ഇമോട്ടൊക്കെ ഇട്ട് കളിക്കുന്നു. ഓക്കെ, നമ്മൾ ഇമോട്ട് ഇട്ടിട്ട് ഇങ്ങനെ ഒരു അടിയില്ലേ ഗൈസ്. അത് നിങ്ങൾ ആരെങ്കിലും അങ്ങനെ കാട്ടിയിട്ടുണ്ടെങ്കിൽ പറയുക. ഇങ്ങനെ ആരെങ്കിലും അടിച്ചിട്ടുണ്ടോ ഉണ്ടെങ്കിൽ പറയുക. ഓക്കെ, അപ്പോൾ നമ്മൾ വീണ്ടും കയറിയിട്ടുണ്ട്. ആരും കാണല്ലേ ഗൈസ്, ഒക്കെ അടിയിൽ കിടന്ന് കളിക്കുകയാണ്, ഒക്കെ അടിയിൽ കിടന്ന് കളിക്കുക കേട്ടോ. ഓക്കെ ഓക്കെ, അവിടെ ഒരു ഇത് നമ്മളാരോ കൊണ്ടിട്ടുണ്ട് ഗൈസ്. ഒരു 36 കൊടുത്തേക്കും നമ്മളൊന്ന്. ഓക്കെ, നമ്മളെ വീണ്ടും ചത്തു ഗൈസ്. നമ്മളെ വീണ്ടും നോക്കാക്കി കൊന്നു. MP40ൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ ഞാൻ കൊല്ലും ഞാൻ. ഓക്കെ, തോമസൺ താര പേര് യാഷാഷ് എന്നാണ് പേര്, യാഷാഷ് എന്നാണ് പേര് ഗൈസ്. സ്പിന്നൊക്കെ മറ്റേ ഡയമണ്ട് എടുത്ത് കുറച്ച് സാധനമൊക്കെ വാങ്ങിയിട്ടുണ്ട്. യാഷിൻ്റെ വൈന്റെ പ്രൊഫൈലിൻ്റെ ഇതൊക്കെ കിട്ടിയിട്ട്. ഓ ഗൈസ്, 150 കൊടുത്തപ്പോഴേക്ക് മറ്റോൾ നോക്കായി. ഇവിടെ ഇതൊക്കെയൊക്കെ കാട്ടുണ്ട്. ഓളോനടിച്ച് ഫിനിഷ് ആക്കി ഗൈസ്. അങ്ങനെ കളിക്കണം ഗൈസ് മൊത്തം. ഓ നിൽക്കണ നിൽക്കണ നിൽക്കണ. ഓക്കെ, ഓ എൻ്റെ ഗൈസ് സ്റ്റോണ് പിന്നെ 250 കൊടുത്ത് ഗൈസ് നമ്മൾ ജയിച്ചിരിക്കുന്നു. ഏ നമ്മൾ ജയിച്ചിരിക്കുന്നു ഗൈസ്. ഓക്കെ, നമ്മളല്ല കേട്ടോ ഗൈസ് വന്നത്.
നമുക്കൊരു സ്റ്റാർ എക്സ്ട്രാ കിട്ടിയിട്ടുണ്ട്. നമുക്ക് സ്റ്റാർ കിട്ടിയിട്ടുണ്ട്. നമ്മൾ ടീമപ്പ് ആയിട്ടുണ്ട് ഗൈസ്. നമ്മളെല്ലാവർക്കും ലൈക്ക് ഇട്ട് കൊടുക്കുന്നു. ലൈക്ക് ഇട്ട് കൊടുക്കണം ഗൈസ്. കൊടുക്കണോ? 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 കൊടുത്തേക്കാം ഗൈസ്. നമ്മൾ നൂബിന് കൊടുക്കണമെന്നാണ് ആലോചിക്കണേ. നൂബിന് കൊടുത്തിട്ടുണ്ട് ഗൈസ്. നമ്മൾ നൂബിന് കൊടുത്തിട്ടുണ്ട്. നൂബിന് കൊടുത്തിട്ടുണ്ട്. പിന്നെ എതിർ ടീമിനും എന്താ മൊത്തമായിട്ട് കൊടുക്കണോ? കൊടുത്തു ഗൈസ്. അപ്പേക്കും കളി തുടങ്ങി. അടുത്ത കളി തുടങ്ങി ഗൈസ്. ഓക്കെ, 15-8 പോയി അക്കൗണ്ട്.
The young Tatsuya knows how to get things done.
Okay, അപ്പം നമ്മൾ മഷ്റൂം വാങ്ങിയിട്ടുണ്ട്. നമ്മൾ M500 കൊണ്ടാണ് ഗൈസ് ഇനിയുള്ള കളി കേട്ടോ. ഗൈസ്, ഈ ബണ്ടിലുണ്ടല്ലോ, ഈ ബണ്ടിൽ, ഈ ചോപ്പ് ബണ്ടിൽ എന്താ എനിക്ക് കിട്ടിയിട്ടുണ്ട് ഗൈസ്. ആ ചോപ്പ് ബണ്ടിൽ ഞാൻ വീല് കറക്കി എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇതാണ് ആ ബണ്ടിൽ പറയുന്നത് ഗൈസ്. ആ ബണ്ടിൽ കണ്ട കണ്ട പോണണ്ട, ആ ബണ്ടിൽ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം ഇട്ട് കളിക്കണോ കളിക്കണോ കളിക്കണ്ടേന്ന് നിങ്ങൾ പറയണം ഗൈസ്. കമൻറ്റ് ബോക്സിൽ നിന്ന് കളിക്കണ്ടോ കളിക്കണ്ടേന്ന്. ഓക്കെ, ഒരു അടി.